പാലപ്പിള്ളി മേഖലയിൽ പുലിയിറങ്ങി ഭീതി പരത്തിയതോടെ തോട്ടങ്ങളിൽ അലഞ്ഞു നടക്കുന്ന പശുക്കൾ കൂട്ടത്തോടെ ഇഞ്ചക്കുണ്ട് പ്രദേശത്തേക്ക് ചേക്കേറിയത് കർഷകർക്ക് ദുരിതമാകുന്നു. 50-ലേറെ പശുക്കളാണ് ജനവാസ മേഖലയിലെത്തിയത്.
ഇഞ്ചക്കുണ്ട് പ്രദേശത്തെ പറമ്പുകളിൽ കൂട്ടത്തോടെ എത്തി പശുക്കൾ കൃഷി നശിപ്പിക്കുകയാണെന്ന് കർഷകർ പറയുന്നു. വാഴയും പച്ചക്കറിയും ഒന്നാകെ നശിപ്പിക്കുന്ന അവസ്ഥയായതോടെ കർഷകർ ഇവയെ തുരത്താൻ പാടുപെടുകയാണ്. രണ്ടാഴ്ച മുൻപാണ് പശുക്കൾ ഇഞ്ചക്കുണ്ട് പ്രദേശത്ത് എത്തിയത്. 3 കിലോമീറ്റർ മാറിയുള്ള മുപ്ലി എസ്റ്റേറ്റുകളിൽ അലഞ്ഞു നടന്ന പശുക്കളാണ് ഇവിടെ എത്തിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. പാലപ്പള്ളി കാരിക്കുളം മേഖലയിൽ കഴിഞ്ഞ ആഴ്ചകളിൽ പുലിയിറങ്ങി പശുക്കളെ കൊന്നിരുന്നു. പുലിയുടെ ആക്രമണം പതിവായതോടെയാകാം പശുക്കൾ കൂട്ടമായി സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എത്തുന്നതിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. കാർഷിക മേഖലയായ ഇഞ്ചക്കുണ്ടിൽ തോട്ടപ്പശുക്കൾ ഇറങ്ങി കൃഷി നശിപ്പിച്ചതോടെ ഏറെ നഷ്ടമാണ് കർഷകർ നേരിടുന്നത്. കാടിറങ്ങിയ പശുക്കളെ പിടികൂടാൻ പുലി എത്തുമോ എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. അധികൃതർ ഇടപെട്ട് പശുക്കളെ തിരികെ വനമേഖലയിലേക്ക് കയറ്റിവിടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. MEDIA TIME, Varantharappilly.